ആഘോഷ നമ്മുടെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കൂടെ കൂടുതൽ ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി സിനിമാ രംഗത്തും ഒരുപാട് താരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ശ്രീനിവാസൻ, വിനി ശ്രീനിവാസന്റെ മകനായ വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഒപ്പം ചേരുന്നു. എന്തൊക്കെയാണ് വിനീത് ശ്രീനിവാസൻ, പറയൂ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, മണിച്ചേട്ടൻ്റെ കൂടെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിനത്തിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. എല്ലാ അമ്മച്ചിമാർക്കും ആ, ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ ആ, നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാനല്ല ഇപ്പോൾ സ്റ്റാർ എന്ന് പറയുന്നത് അല്ലേ? സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ മറ്റൊരു ആളാണ് സ്റ്റാർ എന്ന് പറയുന്നത്. അത് മറ്റാരുമല്ല, എൻ്റെ അനിയനാണ്. അനിയൻ ഇവിടെ വന്നിട്ടുണ്ട്. അനിയനോട് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. അല്ല, ഏട്ടൻ ഏട്ടൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. കാരണം എൻ്റെ കാര്യം ആരും ഏത് സ്റ്റേജിലും ഒരു വേദിയിലും പറയാറില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഏട്ടൻ്റെ ഒപ്പം ഈ സ്റ്റേജിൽ വന്ന്. ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം റിലീസാവുകയാണ്. അപ്പൊ ചേട്ടനിപ്പോൾ ശ്രീനിവാസനെ മനസ്സിലാക്കണം. ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയിട്ടുള്ള ആൾ ഞാനാണ്, എൻ്റെ അച്ഛനാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ഈ അടുത്ത് റിലീസായ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ അതിൽ നമ്മുടെ ശ്രീനാഥ് ഭാസി ഉണ്ട്.
എല്ലാ മച്ചാന്മാരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷം. എന്റെ മച്ചാന്മാരെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബാൻഡിലൊക്കെ പാട്ട് പാടാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നാടൻ പാട്ട് പാടി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ പൈസ ഒന്നും കിട്ടില്ല. ഭയങ്കര കപൂറാണ്, ഒന്നും മനസ്സിലാവാത്തൊരു അവസ്ഥയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങളെല്ലാവരും വിജയിപ്പിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. അതില് ഒന്നും പറയാനില്ല, നിങ്ങളെല്ലാവരും പടം പോയി കണ്ട് ആ- ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും thank you അറിയിക്കുകയാണ്.
ആ വളരെ സന്തോഷമുണ്ട് ശ്രീനാഥ് ഭാസി ഈ വേദിയിൽ വന്ന് സംസാരിച്ചതിന്. എനിക്ക് ഇനി ആ, നിങ്ങളോട് വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ, നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തിന്റെ എം എൽ എ ശ്രീ നമ്മുടെ എല്ലാവരുടെയും ചാണ്ടി ഉമ്മൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വാർത്തകളിൽ ഇടം നേടിയത് അദ്ദേഹത്തിന്റെ ആ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെ ആ, ചാനലുകളിൽ പോലും കണ്ടില്ല. എന്തായാലും അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ അനുസ്മരണ ദിനത്തിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ചാണ്ടി ഉമ്മനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ഇലക്ഷന്റെ പേരിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാമോ? നിങ്ങൾക്കറിയാമോ? ഞാനൊരു മകനല്ലേ, ഞാനൊരു മകനല്ലേ, നിങ്ങൾ മക്കളല്ലേ? അല്ല, ഇത് ഇലക്ഷന്റെ പരിപാടിയല്ല. എല്ലാവർക്കും നമസ്കാരം. മണിയുടെ കലാഭവൻ മണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കലാകാരനാണ്. എൻ്റെ അപ്പയെ സ്നേഹിച്ച പോലെ നിങ്ങളെല്ലാവരും കലാഭവൻ മണിയെ സ്നേഹിച്ചു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ജനസമൂഹം. അതെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിയുക്ത ഗതാഗത മന്ത്രിയായ ശ്രീ ഗണേഷ് കുമാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം.
സത്യം പറഞ്ഞാൽ കേരളത്തിൽ ആർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. ഈ ഫ്രണ്ടിലിരിക്കുന്ന ആർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. കാരണം ഏത് ക്ലച്ച് ക്ലച്ച് ചവിട്ടിയാൽ ഗിയർ മാറണമെന്ന് ആർക്കും അറിയില്ല. കാരണം ഇത് പലരും എന്നോട് പറഞ്ഞു, ഗതാഗത മന്ത്രിയായപ്പോൾ ആ, പലരും എന്നോട് പറഞ്ഞു നമ്മുടെ ലൈസൻസിന്റെ രീതികളൊക്കെ മാറ്റണം. എങ്ങനെ മാറ്റണമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം എല്ലാവരും എച്ചെടുത്ത ലൈസൻസ് എടുക്കും, പോകേണ്ട കാര്യമില്ല ചേട്ടാ, എന്റെ അനിയനെ പോലെ ഉള്ളൂ. എച്ചെടുത്ത് ഇനി ലൈസൻസ് എടുക്കണമെന്ന് കരുതിയേ വേണ്ട. അങ്ങനെ ആ പേടി വേണ്ട, ആ പേടി വേണ്ട. എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, thank you.
അപ്പൊ എല്ലാവർക്കും thank you.